പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. അവൻ തൊട്ട് അനുഗ്രഹിക്കുന്നതിനു വേണ്ടി ശിശുക്കളെ അവൻ്റെ അടുത്ത് അവർ കൊണ്ടുവന്നു. ശിഷ്യരാകട്ടെ അവരെ ശകാരിച്ചു. ഇത് കണ്ടപ്പോൾ യേശു കോപിച്ച് അവരോട് പറഞ്ഞു, ശിശുക്കൾ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലുള്ളവരുടേതാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. അവൻ ശിശുക്കളെ എടുത്ത് അവരുടെ മേൽ കൈകൾ വെച്ച് അനുഗ്രഹിച്ചു. യേശുവിൽ സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ടവരെ, വലിയ നോമ്പിൻ്റെ ഈ ദിവസം യേശുതമ്പുരാൻ നമ്മളെ കൂടുതൽ ലളിതമാകുവാൻ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്കറിയാം, ശിശുക്കളെ പോലെയാകാൻ യേശുതമ്പുരാൻ നമ്മളോട് ആവശ്യപ്പെടുന്ന സുവിശേഷം. പ്രത്യേകമായി ഇന്നത്തെ ഈ ദിവസം ഈ പ്രഭാതത്തിൽ മൂന്ന് ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തേത്, അനുഗ്രഹിക്കപ്പെടുന്നവരുടെയും അനുഗ്രഹിക്കുന്നവരുടെയും സമൂഹമാണ് സ്വർഗം. അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ ഒരുമിച്ച് താമസിക്കുന്ന ഒരു സ്ഥലം, അതാണ് സ്വർഗം. യേശുതമ്പുരാൻ തൊട്ട് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ശിശുക്കളെ അവൻ്റെ അടുത്ത് അവർ കൊണ്ടുവന്നു. അനുഗ്രഹിക്കപ്പെടുന്നവർ, അനുഗ്രഹിക്കുന്നവർ. അനുഗ്രഹിക്കാൻ, എനിക്ക് അനുഗ്രഹം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന ഒരാളാണ്. എനിക്ക് അനുഗ്രഹം വേണം, അപ്പം അനുഗ്രഹം തരാനായിട്ട് അർഹതയുള്ളവരുടെ മുമ്പിൽ ചെല്ലുക എന്നുള്ളതും എനിക്ക് അനുഗ്രഹം വേണമെന്ന് പറയുന്നതും സ്വർഗം ആഗ്രഹിക്കുന്നവരുടെ ലക്ഷണമാണ്. സ്വർഗം ആഗ്രഹിക്കുക, മരണത്തിന് ശേഷം സ്വർഗത്തിലേക്ക് പോകണം എന്നതിനപ്പുറം, എന്ന വിശ്വാസത്തിനപ്പുറം ഇവിടെ ജീവിക്കുമ്പോൾ എൻ്റെ ചുറ്റുമുള്ളവരെ എനിക്ക് അനുഗ്രഹിക്കുവാനായിട്ടും ഞാൻ അനുഗ്രഹിക്കപ്പെടുവാനും മറ്റുള്ളവരാൽ ഞാനും അനുഗ്രഹിക്കപ്പെട്ടവനാവണം എന്നുള്ള നിർബന്ധം പിടിക്കുവാനും നമുക്കായാൽ യഥാർത്ഥത്തിൽ നോമ്പിൻ്റെ ലാളിത്യത്തിലേക്ക് നമ്മൾ ക്ഷണിക്കപ്പെടുന്നു. രണ്ടാമത്തെ ചിന്ത, അഹംഭാവവും ഞാനെന്ന ഭാവവും അഹങ്കാരവുമൊക്കെ നമ്മളിൽ ഉടലെടുക്കുന്നത് നമ്മുടെ കുട്ടിക്കാലം വിട്ടുപോകുമ്പോഴാണ്. ഒരുപക്ഷെ കുട്ടിക്കാലത്ത് എനിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞാനെന്ന ഭാവം ഇത് പറയാനായിട്ട് നമുക്ക് വലിയ വലിയ ചിന്തകളൊന്നുമില്ല. ഈ ഞാനെന്ന കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്ന സമയം വരുമ്പോൾ ഓർത്തുകൊള്ളണം, നമ്മളുടെ കുട്ടിക്കാലം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു. കുട്ടി എന്നുള്ളൊരവസ്ഥയിൽ നിന്ന് മാറി നമ്മൾ വളർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ യേശുതമ്പുരാൻ ശിഷ്യന്മാരോട് പറയുകയാണ്, സ്വർഗരാജ്യം നിങ്ങൾ അവരെ തടയേണ്ട കാര്യമില്ല. കാരണം സ്വർഗരാജ്യം അവരെ പോലുള്ളവരുടേതാണ്, കുഞ്ഞുങ്ങളെ പോലുള്ളവരുടേതാണ്. പ്രിയപ്പെട്ടവരെ, നോമ്പിൽ അല്പമെങ്കിലും എൻ്റെ ഭാവം, ഞാനെന്ന ഭാവം ഇല്ലാതാക്കാൻ എനിക്കായാൽ അതാണ് നോമ്പിൻ്റെ ഏറ്റവും വലിയ ഉപവാസവും പ്രാർത്ഥനയുമൊക്കെ. എന്നിലെ എനിക്ക് അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ എന്നുള്ള ഭാവം വിട്ടിട്ട് എൻ്റെ കൂടെയുള്ളവരുടെ കാര്യം, അല്ലെങ്കിൽ എൻ്റെ അയൽവക്കക്കാരുടെ കാര്യം, എൻ്റെ കൂടെയുള്ള എൻ്റെ കുടുംബത്തുള്ള എൻ്റെ അപ്പൻ്റെ കാര്യം, എൻ്റെ അമ്മയുടെ കാര്യം, എൻ്റെ മക്കളുടെ കാര്യം, ഈ ചിന്തകളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഉപവസിക്കുന്നവരാവുകയാണ്. കാരണം ഞാനെന്ന ഭാവം വെടിയാനായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കുള്ളതാണ് സ്വർഗമെന്ന് യേശുതമ്പുരാൻ പറയുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മൾ പറഞ്ഞു കേൾക്കാറുള്ളതുപോലെ നമ്മുടെ കുടുംബങ്ങളും നമ്മൾ താമസിക്കുന്ന സമൂഹവുമൊക്കെ സ്വർഗമായി മാറും. കാരണം അവിടെ എനിക്ക് വേണ്ടി തന്നെ ഞാൻ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഞാൻ എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും എൻ്റെ കൂടെയുള്ളവർക്ക് കൂടിയാകുമ്പോൾ അവിടെ നമ്മൾ സ്വർഗരാജ്യം പണിയുന്നവരാവും. ഇന്ന് സ്വർഗരാജ്യം പണിയുന്നവരുടെ എണ്ണം കുറയുന്നു. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൻ്റെ അനുഭവവും ഈ ഭൂമിയിൽ കുറയുകയാണ്. മൂന്നാമത്തെ ചിന്ത, ലാളിത്യമുള്ളവരായി ജീവിക്കാൻ യേശു തമ്പുരാൻ അവനോടുകൂടെ നമ്മളെ ക്ഷണിക്കുന്നു. കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കണമെന്ന് പറയുമ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആകാനായിട്ടല്ല യേശു തമ്പുരാൻ പറയുന്നത്, ലളിതമാവണം. കാരണം ഒരാളുടെ ഭാരം അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളവരുടെയൊക്കെ ഭാരം വഹിക്കണമെങ്കിൽ ഞാൻ വളരെ സങ്കീർണമായ ഒരു സ്വഭാവമുള്ള ഒരാളാണെങ്കിൽ എനിക്ക് പറ്റില്ല. ലളിതമായ ഒരു ഭാവം, ലാളിത്യം, എളിമ എന്നിലുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഭാരമെടുക്കാനായിട്ട്, മറ്റുള്ളവരുടെ ഭാരമെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അവിടെയാണ് യഥാർത്ഥത്തിൽ കുരിശെടുക്കുന്നവരായി ക്രിസ്തു ശിഷ്യന്മാർ മാറുന്നത്. ഇത് ഈ നോമ്പിൽ സംഭവിക്കണം. യേശു ആവശ്യപ്പെടുകയാണ്, കൂടുതൽ എളിമയുള്ളവരായി, ലാളിത്യമുള്ളവരായി, സ്വർഗം പണിയുന്നവരായി, മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാനായിട്ടും മറ്റുള്ളവരെ അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് കൊണ്ടുവരുവാനായിട്ടും നമുക്കാവണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ സമയവും നമ്മുടെ സാഹചര്യവും നമുക്ക് ഈ നോമ്പിൽ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തിൽ നമ്മുടെ വാക്കുകൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്നവരുണ്ടാവണം, നമ്മുടെ വാക്ക് കേട്ട് സന്തോഷിക്കുന്നവരുണ്ടാവണം, നമ്മുടെ സാന്നിധ്യം കൊണ്ട് ഇച്ചിരി ആശ്വാസം കിട്ടുന്നവർ നമ്മുടെ ചുറ്റുമുണ്ടാവണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എളിമയോടുകൂടി ഈ നോമ്പിൻ്റെ ദിവസങ്ങൾ പൂർത്തിയാക്കാൻ ഇന്നത്തെ ദിവസം തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.